അറുപതാണ്ടിന്റെ കരുത്തുമായി ചാത്തമംഗലം സർവീസ് സഹകരണ ബാങ്ക് ആരോഗ്യ മേഖലയിലേക്കൊരു പുതിയ കാൽവെപ്പ്. നീതി പോളി ക്ലിനിക് ഉദ്ഘാടനം.
കട്ടാങ്ങൽ അർബൻ സൊസൈറ്റിയുടെ പ്രസിഡന്റും മുൻ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഖാദർ മാഷ് അവറുകളെ, ഷൈപ്പു അവറുകളെ.
കൊള്ള പലിശയിൽ നിന്നും മനുഷ്യന്റെ സാമ്പത്തിക പ്രയാസത്തെ ചൂഷണം ചെയ്യുന്ന ശക്തികളിൽ നിന്നും ജനങ്ങൾക്ക് ആശ്വാസമായി മാറിയൊരു സ്ഥാപനമാണ് ചാത്തമംഗലം സർവീസ് സഹകരണ ബാങ്ക്. ബാങ്കിന്റെ പ്രവർത്തനമെടുത്ത് പരിശോധിച്ചാൽ അപ്പോൾ ആറ് പതിറ്റാണ്ട്, അതായത് കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനിടയിൽ സൂപ്പർ മാർക്കറ്റും മറ്റും വന്നു അല്ലേ? കുറെ പുതിയ മേഖലയിലേക്ക് കടന്നു. ഡിപ്പോ, സൂപ്പർ മാർക്കറ്റ്, ജനസേവന കേന്ദ്രം, എ ടി എം തുടങ്ങിയവ വിവിധ മേഖലകളിലേക്ക് ഈ ബാങ്ക് ഇടപെടുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. കാര്യമെടുത്ത് പരിശോധിച്ചാൽ സർവീസ് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് ഏറ്റവും ആവശ്യമായ സഹായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കുന്നു.
കെ എൻ ഗോപാലൻ നായർ ആയിരുന്നു ബാങ്കിന്റെ പ്രഥമ പ്രസിഡന്റ്. ആരംഭത്തിൽ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് മെമ്പർമാരും നാലായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപ ഓഹരി മൂലധനവും മാത്രമാണ് ഉണ്ടായിരുന്നത്. മെമ്പർമാരുടെ വായ്പയായി പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയും ജില്ലാ ബാങ്ക് കടമായി പതിമൂവായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് രൂപയും ഉണ്ടായിരുന്നു. നൂറ് രൂപ മാത്രമായിരുന്നു നിക്ഷേപം ഉണ്ടായിരുന്നത്. പ്രവർത്തന പരിധി ചാത്തമംഗലം, മൂളക്കോട് വില്ലേജുകൾ ചേർന്ന ചാത്തമംഗലം ഗ്രാമപഞ്ചായത്താണ്. നിലവിൽ ഇരുപതിനായിരത്തിലേറെ അംഗങ്ങളുള്ള ബാങ്കിന് ചാത്തമംഗലത്തെ ഹെഡ് ഓഫീസിന് പുറമെ നാല് ശാഖകളാണുള്ളത്. രണ്ടായിരത്തി
കാലമായി ലാഭത്തിൽ തുടർച്ചയായി പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം അതിന്റെ വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി പുതിയ മേഖലയിലേക്ക് കടക്കുകയാണ്. പത്തറുപത് വർഷക്കാലമായി ജനങ്ങൾ നൽകിയിട്ടുള്ള പിന്തുണ തീർച്ചയായും ഈ സംരംഭത്തിനും ഉണ്ടാകും.
അറുപത് പ്രായ വർഷക്കാലമായി ബാങ്കിന്റെ എല്ലാവിധ സഹായ സഹകരണങ്ങളും കിട്ടിയിട്ടുണ്ടായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സഹകരണ ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം പഴയതുപോലെ ഇനി പോകാൻ കഴിയില്ല. ഇപ്പോൾ ബഹുമാന്യനായ പി സി എല്ലാം ഇവിടെ ഇരിക്കുന്നുണ്ട്, പഴയ ബാങ്കിന്റെ സെക്രട്ടറി ആയിട്ടുള്ള അവർക്കെല്ലാം അറിയാം, അക്കാലത്ത് അല്പം ലോൺ കൊടുക്കുക, പിന്നെ സ്വർണ്ണപ്പണ്ടം പണയത്തിന് വാങ്ങുക, അതിന്റെ പലിശ.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട.
ബാങ്ക് ഇത്തരം ഒരു പോളി ക്ലിനിക്കിന്റെ ആരംഭം കുറിച്ചിട്ടുള്ളത് ചാത്തമംഗലം ഈ ബാങ്കിന്റെ അറുപത് വർഷത്തെ സേവനപാതയിലെ സ്തുത്യർഹമായ ഒരു സംരംഭമാണ്. ഈ സംരംഭം.
എടുക്കുന്നത് അറുപത് വർഷത്തിലധികം പാരമ്പര്യമുള്ള.